ഹലോ ഫ്രണ്ട്സ്, fishing psycho പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ പറഞ്ഞു
അപ്പോൾ നമ്മളിത് വന്നിരിക്കുന്നത് നമ്മുടെ മിഠായി ചെപ്പ് വെച്ചിട്ട് മീൻ പിടിക്കാൻ കേട്ടോ. ഇതൊരു ഫിഷിംഗ് ട്രാപ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യമേ നമ്മൾ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മീൻ വന്നിട്ടുണ്ട്, പരലുകൾ ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇത് ഇടാൻ പോകാട്ടോ.
കല്ലിട്ട്
ഒരു കല്ലിട്ട് വെച്ചിട്ടുണ്ട് താന്ന് പോയിട്ട് ഇനി നമുക്ക് തീറ്റിടാം കേട്ടോ. തീറ്റയായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ കേരള ഫീഡ് കേട്ടോ. ഇതുണ്ടല്ലേ നമ്മുടെ കേരള ഫീഡ്, ഇത് ഇട്ട് കൊടുക്കാം. ചിലർ മൈദ കിട്ടാറുണ്ട് കേട്ടോ. മൈദ ഇടുമ്പോൾ ഇവിടെ കിട്ടാറില്ലേ, നമുക്കിപ്പോൾ കേരള ഫീഡ് നമ്മൾ കിട്ടുന്നത്. നമ്മൾ ഇടാൻ പോണ സ്പോട്ട് ഇത് അവിടെ കേട്ടോ. ഇത്തിരി വെള്ളം നിറച്ച് കൊടുക്കാം. ഇത് നമ്മുടെ രണ്ടാമത്തെ ട്രാപ്പിൽ തീറ്റിട്ട് കൊടുക്കാം. ഒരു പിടി തീറ്റിട്ടാണ് കേട്ടോ. ഇതാകുമ്പോൾ സമയം നമുക്ക് ലാഭം കേട്ടോ. നമുക്കിത് ഇട്ട് പോയിട്ട് വീട്ടിൽ പോയിട്ട് കുറച്ചുകൊണ്ട് വന്ന് നോക്കിയാൽ കേട്ടോ. അപ്പോൾ നമുക്ക് സാധനം ഉണ്ടാവും. കിട്ടി കിട്ടി കിട്ടി. അത് നമ്മൾ മൂന്നാമത്തെ
കല്ല് ചേട്ടാ എടുക്കണ എടുക്കണ
ഇത് തീറ്റിടാം കേട്ടോ. സിമ്പിൾ പരിപാടികളോട്ടോ, എല്ലാവർക്കും ചെയ്യാന്നുള്ള വീട്ടിലിരിക്കുമ്പോൾ നിങ്ങളിവിടെ പുഴയുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാട്ടോ. മീൻ കിട്ടുമെന്നറിയാലോ. മീൻ ഉള്ളിടത്ത് കൊണ്ടിട്ടായാലും കിട്ടല്ലോ കേട്ടോ. നമ്മൾ മീൻ ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ട് അതാണ് ഇടുന്നത്.
ഒക്കെ പോയി അപ്പോ
ഉണ്ട് വേനുണ്ട് ചെയ്തിട്ടാ നമ്മുടെ മിഠായി ചെപ്പുണ്ടാക്കിയ ഫിഷിംഗ് ട്രാപ്പാണ്. നമ്മളിത് ആദ്യമേ ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ. അപ്പോൾ നമ്മൾ മീൻ വന്നപ്പോൾ കണ്ടില്ലേ, നല്ല നാടൻ പരലുകളാണ്.
ഇതിൽ കൊണ്ടുപോയി നോക്കി
ഇത് ഇത്ര തന്നെ ആവുള്ളൂ കേട്ടോ. ചില ആൾക്കാർ കമൻറ്റ് ചെയ്യണ്ട ഈ മീൻ വലുതാവണതല്ലേ, ഇത് വലുതാവില്ല കേട്ടോ, ഇത്ര തന്നെ ആവുള്ളത്. ഉറക്കാൻ ഉറക്കാനായിട്ട്
കല്ലിട് കല്ലിട് അവനോട് ഉണ്ടായില്ലേ?
എവിടെ നീ എവിടെയുള്ളത്? ഗൈസ്, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ട്രാപ്പ് ഇട്ടത് രണ്ടാമത്തെ ട്രാപ്പ് ഇട്ടതാണ്.
പറയുന്ന
നമുക്ക് എടുത്ത് നോക്കാം.
കുമാരനോടാ
ഇതിലും കേട്ടോ, ഇതിലും ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട് നമുക്ക് കണ്ടില്ലേ.
ഉമ്മണന്റെ
ഇതിലും ഇഷ്ടം പോലെ മീനുകളുണ്ട് കണ്ടില്ലേ.
ഉമ്മാന്റെ അവിടെ
നല്ല പെട പിടയ്ക്കുന്ന മീനുകളാട്ടോ കണ്ടില്ലേ.
ഉമ്മണന്റെ അവിടെ
വറക്കാൻ അടിപൊളി ടേസ്റ്റ് ആട്ടോ ഈ മീൻ. ഇത് നമ്മുടെ പരലെന്ന് പറയും.
ഹലോ പറഞ്ഞു.
നമുക്കിത് നമ്മുടെ ഹലോ അത് കൊണ്ടുവന്നടാ, അത് ഡാ കഴിക്കാൻ പറ്റൂ.
ഹലോ ബക്കറ്റ് ബക്കറ്റ് അയക്കോ അയക്കറത്
നമ്മുടെ കുടത്തിക്കാനാണ് കേട്ടോ. ഞാൻ കുറച്ച് വെട്ട് ചൂണ്ടലും ഇടാണ്ട്. അതാണ് നമ്മൾ ചാവാണ്ട് നമ്മുടെ കുടത്തിക്കാനുണ്ട്. കുടത്തിൽ വെള്ളം നിറച്ച് കുടത്തിലിട്ടിരിക്കുന്നു. ഓ ഗൈസ്, നല്ല പെട പിടയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ട്രൈപ്പാട് എടുക്കാൻ പോണേ.
വരൂല വരൂല.
ടാസ്കുള്ള ഏരിയ. ആ ഇതിലും കിട്ടും ഇഷ്ടം പോലെ ഗൈസ്. ഇതിലും ഇഷ്ടം പോലെ സാധനം കിട്ടിയിട്ടുണ്ട് നമുക്ക് കണ്ടില്ലേ. ഒക്കെ നമ്മൾ ചെറിയ ഡപ്പകളാണ് ഇട്ടുന്നത്.
നീ കൊല്ലല്ലേ
ഇങ്ങനത്തെ ചെറിയ ഡപ്പകളുടെ നമ്മൾ കേട്ടോ നമുക്ക് കൂടുതലും കിട്ടുന്നത്. വലിയ ഡപ്പ യൂസ് ചെയ്യുന്നത് നമുക്ക് കിട്ടാറില്ല. കണ്ടില്ലേ, ഇഷ്ടം പോലെ സാധനം ഉണ്ട് കണ്ടില്ലേ. ഇതുപോലത്തെ ഒരു അഞ്ചിടൽ ഇട്ടാൽ മതി. ഇതിൽ കല്ല് കാണാനില്ലല്ലോ, കല്ലൊന്നും ഇല്ലേ.
വർക്കട് വർക്കട്.